Sukanya Samridhi Yojana പദ്ധതി ഉയർന്ന നിക്ഷേപ പലിശ ലഭ്യമാകുന്ന സർക്കാർ സമ്പാദ്യ പദ്ധതിയുടെ വിവരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ ക്യാമ്പയിനിൻ്റെ ഭാഗമായി പെൺകുട്ടികൾക്കായി ആരംഭിച്ച ചെറിയ നിക്ഷേപ പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജന. ഈ പദ്ധതി ആകർഷകമായ പലിശ നിരക്ക് നേടുകയും ആദായ നികുതി ഇളവ് നൽകുകയും ചെയ്യുന്നു. എസ് എസ് വൈ എന്ന ചുരുക്കപ്പേരിലും ഈ ഡെപ്പോസിറ്റ് സ്കീം അറിയപ്പെടുന്നു. പെൺകുട്ടികൾക്ക് സാമ്പത്തികമായി സുരക്ഷിതമായ ഭാവി ഉറപ്പാക്കുന്ന പദ്ധതി. സ്ഥിരമായി നിക്ഷേപിക്കുന്നതിലൂടെ കുട്ടിയുടെ ജീവിത ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഒരു വലിയ തുക തന്നെ സുകന്യ സമൃദ്ധി യോജന പദ്ധതിയിലൂടെ കരുതാൻ സാധിക്കും എന്നതിനാൽ പെൺകുട്ടികളുള്ള എല്ലാ മാതാപിതാക്കളും നിർബന്ധമായി ചേരേണ്ടുന്ന ഒരു പദ്ധതിയാണിത്. പരമാവധി രണ്ട് പെൺകുട്ടികളുടെ പേരിൽ രക്ഷിതാക്കൾക്ക് അക്കൗണ്ട് തുറക്കാം. ആയിരം രൂപ എന്ന കുറഞ്ഞ നിക്ഷേപം പിന്നീട് ഇരുന്നൂറ്റമ്പത് രൂപയാക്കി സർക്കാർ കുറച്ചിരുന്നു. ഓരോ വർഷവും ചുരുങ്ങിയത് ഇരുന്നൂറ്റമ്പത് രൂപ വീതം അടച്ചുപോലും നമുക്ക് നിക്ഷേപം നടത്താവുന്നതാണ്. പദ്ധതിക്ക് കീഴിൽ ഓരോ സാമ്പത്തിക വർഷവും നിക്ഷേപിക്കാവുന്ന പരമാവധി തുക ഒന്നര ലക്ഷം രൂപയാണ്. രക്ഷകർത്താവിന് പെൺകുട്ടിയുടെ പേരിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ടും തുറക്കാൻ സാധിക്കും. ഒരു പെൺകുട്ടിയുടെ പേരിൽ ഒരു അക്കൗണ്ട് മാത്രമേ തുടങ്ങാൻ സാധിക്കൂ. പ്രാരംഭ നിക്ഷേപമായി കുറഞ്ഞത് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഗുണിതങ്ങൾ വീതം ഒരു സാമ്പത്തിക വർഷത്തിൽ ഒന്നര ലക്ഷം രൂപ നിക്ഷേപിക്കാൻ ഈ പദ്ധതിയിലൂടെ സാധിക്കും. അക്കൗണ്ട് ആരംഭിച്ച് പതിനാല് വർഷം വരെ നിക്ഷേപം നടത്തിയാൽ മതിയാവും. പെൺകുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയാകുമ്പോൾ നിക്ഷേപത്തുകയും പലിശയും തിരികെ ലഭിക്കുകയും ചെയ്യുന്നു. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകുമ്പോൾ, അതായത് പതിനെട്ട് വയസ്സാകുമ്പോൾ, അവരുടെ ഉന്നത വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി മുൻ സാമ്പത്തിക വർഷം വരെയുള്ള നിക്ഷേപത്തിൻ്റെ അമ്പത് ശതമാനം വരെ പിൻവലിക്കാനാകുമെന്നതും ഈ സ്കീമിൻ്റെ പ്രത്യേകതയാണ്. പദ്ധതിയുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ കണക്ക് പ്രകാരം പദ്ധതിയുടെ പലിശ നിരക്ക് ഇപ്പോൾ എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നു. നേരത്തെ അത് ഏഴ് പോയിൻറ്റ് ആറ് ശതമാനമായിരുന്നു. ആയിരങ്ങളിൽ ബാലൻസ് കണക്കാക്കുന്നതിനുള്ള പ്രതിമാസ പലിശ പേ ഔട്ടുകൾക്കുള്ള ഓപ്ഷനോടെ വർഷം തോറും സംയോജിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ I T Act section eighty C പ്രകാരം ബാധകമായതിനാൽ സ്കീം ട്രിപ്പിൾ ഇളവ് ആനുകൂല്യങ്ങൾ നീട്ടിയിട്ടുണ്ട്. അതായത് നിക്ഷേപിച്ച തുകയ്ക്കും പലിശയായി സമ്പാദിച്ച തുകയ്ക്കും പിൻവലിക്കുന്ന തുകയ്ക്കും നികുതി ഇല്ല എന്നത് ഒരു പ്രത്യേകതയാണ്. യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പത്ത് വയസ്സ് താഴെ പ്രായമുള്ള രണ്ട് പെൺമക്കളുള്ള മാതാപിതാക്കൾക്കോ നിയമപ്രകാരമുള്ള രക്ഷിതാക്കൾക്കോ പെൺകുട്ടികളുടെ പേരിൽ നിക്ഷേപം ആരംഭിക്കുവാൻ സാധിക്കുന്നു. ഇതിൽ ദത്തുപുത്രികളെയും ഉൾപ്പെടുത്താൻ സാധിക്കും. അതേസമയം ആദ്യം ഒരു പെൺകുട്ടിയും രണ്ടാമത്തെ പ്രസവത്തിൽ ഇരട്ട പെൺകുട്ടികളും ആയവർക്കും പദ്ധതിയിൽ അംഗമാകുവാൻ സാധിക്കും.
അക്കൗണ്ട് തുറന്ന തീയതി മുതൽ പതിനഞ്ച് വർഷം വരെയാണ് അടവ് നിക്ഷേപം നടത്താവുന്ന പരമാവധി കാലയളവ്. അക്കൗണ്ട് തുറന്ന തീയതി മുതൽ ഇരുപത്തൊന്ന് വർഷം പൂർത്തിയാകുമ്പോഴോ അല്ലെങ്കിൽ അക്കൗണ്ട് ഉടമയായ പെൺകുട്ടിയുടെ വിവാഹത്തിലോ ഏതാണോ നേരത്തെ, അപ്പോൾ അക്കൗണ്ട് കാലാവധി പൂർത്തിയാകും. അക്കൗണ്ട് എടുക്കുന്നതിന് പെൺകുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. പെൺകുട്ടികൾക്ക് അക്കൗണ്ട് ആരംഭിക്കുന്നതിന് അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലോ അംഗീകൃതമായ ബാങ്ക് ശാഖകളെയോ സമീപിക്കാവുന്നതാണ്. ഒരു ഉപയോക്താവിന് പെൺകുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ട് തുറക്കാനാകും. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന് പതിനഞ്ച് വർഷത്തേക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. കാരണം ഒരാൾക്ക് സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ടിൽ പെൺകുട്ടിക്ക് പതിനാല് വയസ്സ് തികയുന്നത് വരെയാണ് നിക്ഷേപിക്കാൻ സാധിക്കുക. പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ മെച്യൂരിറ്റി തുകയുടെ അമ്പത് ശതമാനം പിൻവലിക്കാം. ബാക്കിയുള്ള തുക പെൺകുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ പിൻവലിക്കാം. ഈ പതിനെട്ട് വയസ്സാകുമ്പോൾ പിൻവലിച്ചില്ലെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ നല്ലൊരു പലിശ നമുക്ക് കിട്ടും. പെൺകുട്ടികളുടെ ഉപരിപഠനം, വിവാഹ ചെലവുകൾ നിർവഹിക്കുകയാണ് സുകന്യ സമൃദ്ധി യോജനയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. പതിനെട്ടാം വയസ്സിൽ നിക്ഷേപം പിൻവലിക്കുന്നില്ലെങ്കിൽ ഇരുപത്തിയൊന്നാം വയസ്സ് വരെ നിക്ഷേപം തുടർന്ന് ഉയർന്ന പലിശ നേടാനും അവസരമുണ്ട്. സുകന്യ സമൃദ്ധി യോജനയിൽ അംഗമാകാനുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നൽകാൻ പോസ്റ്റ് ഓഫീസിലോ പൊതു സ്വകാര്യ ബാങ്കുകളെയോ സന്ദർശിച്ചാൽ മതിയാകും. ഓൺലൈൻ വഴിയും സുകന്യ സമൃദ്ധി യോജന സ്കീമിൽ അംഗങ്ങളാവാം. R B I, Indian post അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. സുകന്യ സമൃദ്ധി യോജന അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിക്കുക. സുകന്യ സമൃദ്ധി യോജന കാൽക്കുലേറ്റർ പ്രകാരം പരമാവധി നിക്ഷേപമായ ഒന്നര ലക്ഷം രൂപ പതിനഞ്ച് വർഷക്കാലം നിക്ഷേപിക്കുമ്പോൾ എട്ട് ശതമാനം പലിശ ലഭിച്ചാൽ കാലാവധി അറുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് ലക്ഷം രൂപ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ട് ആരംഭിക്കുകയും പ്രതിവർഷം ഒന്നര ലക്ഷം രൂപ പതിനഞ്ച് വർഷത്തേക്ക് നിക്ഷേപിക്കുകയും ചെയ്താൽ ഇരുപത്തൊന്ന് വർഷത്തിനു ശേഷം രണ്ടായിരത്തി നാൽപ്പത്തി നാലിൽ അറുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് ലക്ഷം രൂപ പിൻവലിക്കാൻ സാധിക്കും. കുട്ടിയുടെയും രക്ഷകർത്താവിൻ്റെയും ആധാർ, കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ്, രക്ഷകർത്താവിൻ്റെ മേൽവിലാസം തെളിയിക്കുന്ന രേഖ, തിരിച്ചറിയൽ രേഖ, പാൻ കാർഡ്, തിരിച്ചറിയൽ രേഖ, ആധാർ കാർഡ്, പാസ്പോർട്ട് ഏതെങ്കിലുമാകാം എന്നിവയാണ് അക്കൗണ്ട് തുറക്കാൻ ആവശ്യമായ രേഖകൾ. ഇതുമായി തൊട്ടടുത്ത ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ പോയി സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ട് ആരംഭിക്കാവുന്നതാണ്. അപ്പോൾ പത്ത് വയസ്സിൽ താഴെ പെൺകുട്ടികൾ ഉള്ള എല്ലാ മാതാപിതാക്കളും അവരുടെ കുട്ടിയുടെ പേരിൽ സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ട് ആരംഭിക്കണം. വലിയ തുകയിലല്ല, ശരിയായ നിക്ഷേപം ക്രമീകരിക്കുന്നതിലാണ് കാര്യമെന്ന് മനസ്സിലാക്കിയാൽ എല്ലാം എളുപ്പമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.